ശനി ദശ എഫക്റ്റ് ചെയ്യൂല, ഏഴാം ശനി എഫക്റ്റ് ചെയ്യൂല.
അതെ.
അതിനുള്ള ഒരു ചെറിയ ഒരു സൂക്ഷ്മം പറഞ്ഞുതരാം. പ്രായമായവരെ ബഹുമാനിക്കുക, നായ്ക്കളെ പരിപാലിക്കുക.
ശരി, ഓക്കെ.
രണ്ട്, വൃദ്ധസദനം, അവർക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ വികലാംഗർക്ക് ധനസഹായം ചെയ്യുക.
ശരി.
ഇത് ശനി പ്രീതിയാണ്.
ഏകകാല പ്രവേശം, ശ്രീരാമ ഉദ്ദേശം. ശ്രീരാമൻ്റെ ജനനവുമായിട്ട് ഒരുപാട് കഥകൾ നമ്മൾക്കെല്ലാം കുട്ടിക്കാലം മുതലേ അറിയാമെന്നുള്ളതാണ്.
അതെ അതെ
അതിനകത്താണ് ഈ പറയുന്ന ഏകകാല പ്രവേശം എന്ന് പറയുന്നത്.
അതെ അതെ.
അത് ഇന്ന് വരെയും നമ്മൾ ആരും കൂടി അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിച്ചിട്ടില്ല.
ആ,
ഇന്ന് സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
ഓക്കെ.
ഒന്ന് വിശദീകരിക്കാമോ?
അപ്പം ശ്രീരാമൻ ജനിച്ചത് മേടമാസത്തിലെ പുണർതം.
ആ ആ അതെ അതെ.
അപ്പം ഭഗവാന്റെ ഗ്രഹനിലയിലൊരു പ്രത്യേകത, ലഗ്നം കർക്കിടക ലഗ്നമാണ്, രാശിയും കർക്കിടകമാണ്.
ആ ആ ആ ആ
അപ്പം പുണർതം നാലാം പാദം വരും.
ആ ആ ആ
വ്യാഴദശയിലാണ് ജനനം.
ആ
അപ്പോൾ ഭഗവാൻ ജനിച്ച് വ്യാഴദശ പൂർത്തിയായി ശനിദശാകാലമൊക്കെ തുടങ്ങി. അതിൻ്റെ ഏകദേശം ഒരു പകുതി ആയപ്പോഴാണ് വനവാസം, 14 വർഷം.
ഉം, ഉം.
അപ്പം നാലാം ഭാവം ശനി ഉച്ചം ഭവിച്ച് നിൽക്കുകയാണ്.
ഓ ഓ
പഞ്ചമഹാപുരുഷമുള്ള ജാതകമാണ് ശ്രീരാമൻ്റെത്.
ഉം, ഉം.
അതായത് ലഗ്നത്തിൽ ഗുരു ഉച്ചൻ, നാലിൽ ശനി ഉച്ചൻ, ഏഴിൽ കുജൻ ഉച്ചൻ,
ഗുരുചൻ. ആ ആ ആ ആ ആ ആ
ഒൻപതാം ഭാവത്ത് ശുക്രൻ ഉച്ചൻ, പത്തിൽ സൂര്യൻ ഉച്ചൻ.
ഉം, ഉം, ഉം.
അപ്പോൾ 5 ഗ്രഹം. അത് അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്.
അതെ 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 അതെ.
മഹാപുരുഷന്മാർ അവതാരങ്ങൾ ജനിക്കുന്ന സമയമാണ്. ഇതിൽ ഏകകാല പ്രവേശം എന്നൊരു ഇത് ചോദിച്ചില്ലേ?
ആ ആ
അതായത് ശ്രീരാമൻ ജനിക്കുന്ന ആ സമയം ഗുരു ഭഗവാനും, അത് ബൃഹസ്പതി, ചന്ദ്രനും കർക്കിടകത്തിൽ ഒന്നിച്ച് പ്രവേശിക്കുകയാണ്.
ഉം, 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 ഉം.
എങ്ങനെ?
ഗുരു ഭഗവാൻ.
അത് നാഴിക വിനാഴിക വ്യത്യാസം ഇല്ലാതെ ആ ഒരേ ടൈമിൽ ഈ രണ്ട് ഗ്രഹങ്ങൾ പ്രവേശിക്കുന്ന സമയമാണ് ശ്രീരാമൻ്റെ ജനനം.
ആ ആ ആ ആ
അത് ഏകകാല പ്രവേശം. അത് മാതാവിന് ഭയങ്കര ഗുണമാണ്.
ഉം, ഉം,
മോൻ കാട്ടിൽ പോയെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഒരു ഉത്തമ പുരുഷൻ അങ്ങനെ പറയാമോ. അപ്പോൾ ഏകപത്നി വ്രതം എന്ന് പറയും. ഏകപത്നി എന്ന് പറയുമ്പോൾ ഒരു ഭാര്യ.
ഉം,
സീത ലവകുശിയെ പ്രസവിക്കാൻ കാട്ടിൽ പോയപ്പോൾ കാനന സീത പോയി, കനകസീതയാണ് ഇരുത്തിയത്.
ഉം, ഉം.
ഏത് ഒരു യാഗം നടത്താൻ സ്വർണം കൊണ്ടൊരു സീതയെ രൂപം ഉണ്ടാക്കി. എന്ത് വേറെ രൂപം കഴിച്ചൂടെ?
ശരി.
ഭഗവാൻ ചെയ്തില്ലല്ലോ. യാഗം നടക്കുമ്പോൾ സീത വേണം. സീതയ്ക്ക് പകരം കനകം, അതായത് സ്വർണം കൊണ്ടൊരു സീതയെ രൂപം ഉണ്ടാക്കി അതേ വെയിറ്റ് അളവിൽ അടുത്തിരുത്തിയാണ് ഭഗവാൻ യാഗം നടത്തിയത്. അപ്പോൾ ഏകകാല പ്രവേശം എങ്ങനെയാണ്? പിന്നെ കാട്ടിൽ 14 വർഷം എന്നാൽ പിന്നെ വന്നതിന് ശേഷം ബാക്കിയെല്ലാം ശുഭമായിട്ട് അവസാനിച്ചു.
ഉം, ഉം. ഈ നമ്മുടെ ശ്രീരാമ ഭഗവാന്റെ ജാതകം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം കാട്ടിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ശനിദശയാണെന്ന് പറയുന്നുണ്ട്.
ആ, ശനിദശ.
പക്ഷേ അതിനകത്ത് ഏഴര ശനിയാണോ?
അല്ല അല്ല, ജാതകാൽ ശനിദശ.
ജാതകാൽ ശനിദശ.
ഏഴ് ദശ എന്ന് പറയുന്നത് രാശിക്കാണ്, ദശയ്ക്കല്ല.
ഓക്കെ. ആ ആ
ജാതകത്തിൽ ദശ എന്ന് പറയുന്നത് വേറെ.
ആ ആ
ഏഴ് ശനി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നക്ഷത്രത്തിന് 12 രാശി 2, പാദശനി, ജന്മശനി, വാക്യശനി എന്ന് പറയും.
ആ ആ ആ ആ ശരി.
അതാണ് ഏഴ് ശനി. അത് നക്ഷത്രത്തിന് വരണതാണ്. ഇതെന്ന് പറയുന്നത് ജാതകത്തിലെ ശനിദശ.
ശനിദശ.
നാലിൽ ഉച്ചനാണ്.
ആ ആ ആ. അപ്പോൾ ഈ ശനിദശ സമയത്താണ് കാട്ടിലേക്ക് പോകുന്നത്.
അതെ.
തിരിച്ചു വരുന്ന സമയത്ത് ശനി നല്ല അനുഭവങ്ങൾ കൊടുത്ത് ഒരു
ആ പൂർത്തീകരണത്തിന് ശേഷം ബുധദശാകാലം.
ആ ബുധദശാകാലം.
ആ, അപ്പം ശ്രീകൃഷ്ണനും ശ്രീരാമനും അവതാര ഉദ്ദേശം അറിയാമല്ലോ.
ആ ആ ആ ആ ആ
ശ്രീകൃഷ്ണൻ്റെ ഉദ്ദേശം വേറെ, ശ്രീരാമൻ്റെ ഉദ്ദേശം വേറെ.
അതെ
ഏക പത്നി വ്രതനാണെങ്കിലും ഉത്തമ പുരുഷനായിട്ട് ജീവിച്ച മനുഷ്യനാണ്.
ആ
അപ്പം രാമായണം എന്ന് പറയുന്നത് രാമായണമല്ല, രാമായണം അനം, അതായത് അയനം, രാമൻ്റെ വഴി.
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ നമ്മൾ ഇസ്ലാം മാർഗം എന്ന് പറയുന്നു.
ആ അതെ അതെ അതെ.
ഇസ്ലാം മാർഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വഴി, മാർഗമാണ്.
ഈ ആണ്. ഓക്കെ. ആ ആ ആ ആ ആ ആ ആ.
നമ്മൾ സംസ്കൃതം രാമായണം,
ഇവിടെ പല രീതിയിലും പലയിടത്തും നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. അതായത് രാമായണം എന്ന് വെച്ചാൽ രാമായണം, രാത്രിമായണം. ഇപ്പോൾ താങ്കൾ പറഞ്ഞത് രാമായണം അല്ലേ?
രാമൻ്റെ അയനം, അതായത് രാമൻ്റെ വഴി, രാമൻ്റെ വഴി.
രാമൻ്റെ ആ ആ ആ ആ ആ ആ ആ ഇസ്ലാം വഴി.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇസ്ലാം മാർഗം, ഇസ്ലാം മാർഗം എന്ന് പറഞ്ഞാൽ ഇസ്ലാം വഴി.
ആ ആ ആ ഓക്കെ.
ക്രിസ്തു മതം, ഹിന്ദു സമയം എന്ന് പറയും.
ആ ആ ആ ആ
ഹിന്ദു സമയം എന്നിപ്പോൾ ഇന്നെല്ലാം പറയുന്നത് എന്താണ്? ഇസ്ലാം മതം, ഹിന്ദു മതം, ക്രിസ്തു മതം, അങ്ങനെയല്ല.
ഉം, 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 ഉം. ഓക്കെ. അപ്പോൾ ഈ ശനിദശ മാറി ഒരു എന്താ പറയുക, ഉത്തമ പുരുഷനായിട്ടാണ് പുള്ളിക്കാരൻ തിരിച്ചു വരികയും ആദ്യം അമ്മ പോകാൻ അനുവദിക്കാതിരിക്കുകയും അപ്പോൾ അതിനുശേഷം എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന സമൂഹമല്ല, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഉത്തമ പുരുഷനായിട്ടാണ് ശ്രീരാമ ഭഗവാൻ തിരിച്ചു വരുന്നത്.
അതെ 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 അതെ.
ഈ സമയങ്ങളിൽ അദ്ദേഹം ഒരു രീതിയിലുള്ള ശനിദശാകാലങ്ങളിൽ പരിഹാരം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
അല്ല, കാട്ടിലാണ്, കാട്ടിലാണ്.
ഞാനിത് ഇത് കാട്ടിലാണ് ഇതിലേക്ക് പറഞ്ഞു വരുന്നത്. ഇതൊരു വലിയൊരു ഉത്തമ ഗുണപാഠമാണ്. അതായത് നമ്മളെല്ലാം ശനിദശ വരുന്ന സമയത്ത് ശനിയെ ഭയക്കുകയും 100 രീതിയിലുള്ള വഴിപാടുകൾക്കും 100 രീതിയിലുള്ള പരിഹാരങ്ങൾക്കും നമ്മൾ പുറകെ പോവുകയും ചെയ്യുന്നുണ്ട്.
അതെ.
എന്തുകൊണ്ട് അന്നും ഇന്നും ഇത് വ്യത്യസ്തമായി തീരുന്നു?
ശനി ദശ എഫക്റ്റ് ചെയ്യൂല, ഏഴാം ശനി എഫക്റ്റ് ചെയ്യൂല.
അതെ.
അതിനുള്ള ഒരു ചെറിയ ഒരു സൂക്ഷ്മം പറഞ്ഞുതരാം.
ആ
പ്രായമായവരെ ബഹുമാനിക്കുക ഒന്ന്, നായ്ക്കളെ പരിപാലിക്കുക രണ്ട്, വൃദ്ധസദനം അവർക്ക് ഫുഡ് കൊടുക്കുക, പിന്നെ വികലാംഗർക്ക് ധനസഹായം ചെയ്യുക.
ശരിയാ, കറക്റ്റ്. ആ ശരി. ഓക്കെ. ആ ആ ശരി.
ഇത് ശനി പ്രീതിയാണ്.
ആ ആ ആ
ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ശനി മാറ്റത്തിന് ധനുക്കൂറുകാർ ചെയ്യേണ്ടത്
ആ ആ
അതായത് 8 പേർക്ക് ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുട, അത് പരിഹാരമാണ്.
ഉം, ഉം. ആ ആ ആ
8 എന്ന് പറഞ്ഞാൽ 8-ാം നമ്പർ വരണം. അത് 17 പേരാവാം. നമ്പർ സംഖ്യ കൂട്ടുമ്പോൾ 35 പേരാവാം, 53 പേരാവാം, 107 പേരാവാം. കുടയോ ചെരുപ്പോ വാങ്ങിച്ചു കൊടുക്കുക. വൃദ്ധസദനത്തിൽ ഫുഡ് കൊടുക്കുക. ശനി നമ്മളെ ഒന്നും ചെയ്യാതിരിക്കുക, അതായത് ഇനി ഏഴാണ്ട് ശനി എന്ത് വന്നാലും നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ പ്രായമായവരെ ബഹുമാനിക്കുക, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക.
ഓക്കെ, ഇതാണ് ശനിയുടെ ഒരു വളരെ വ്യത്യസ്തമായ
നമ്മൾ അധ്വാനിക്കുന്ന കാശ് മാത്രം മതി, ഇല്ലീഗലായിട്ട് ഒന്നും വേണ്ട, ഇത് ചെയ്താൽ മതി.
ആ ആ ശരി, അത് വ്യത്യസ്തമായിട്ടുള്ള പരിഹാരമാണ്. ഇതുവരെയും അങ്ങനെ കേട്ടിട്ടില്ല, പക്ഷെ എല്ലാവർക്കും ഇതൊരു ഉപകാരമാകട്ടെ.
നമുക്ക് ക്ഷേത്ര പരിഹാരം പോലെ തന്നെ വൃദ്ധസദനത്തിൽ ഫുഡ് കൊടുക്കുന്നത് ശനിപ്രീതി നല്ല ഹെൽപ്പാണ്.
ആ ആ ആ ആ
ശനിപ്രീതിയായി നല്ല ഹെൽപ്പ് ചെയ്യും.
ശരി. അല്ലെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശനിപ്രീതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് വലിയൊരു മനസ്സിൻ്റെ സംഭവമാണ്.
അതെ,
എസ്പെഷ്യലി ശനി സമയത്ത് ചെയ്യുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ വളരെ നല്ലൊരു എന്താ പറയുക, ബെനിഫിഷ്യലായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനൊരു എന്താ പറയുക, ഈ ഏകകാല പ്രവേശം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇന്നുവരെയും കേട്ടിരുന്ന കഥകൾ കൂടെയാണ് ഈ ഒരു സംഭവം കടന്നു വന്നത്. അപ്പോൾ ഈ പറയുന്ന സമയത്ത് യാഗം ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏകപത്നി ആയിരുന്ന ഇദ്ദേഹം ഇതിൻ അതെ ഏകപത്നി വ്രതൻ.
അതെ, ഏകപത്നി വ്രതൻ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഇമ്പോർട്ടൻസ് അവിടെ വരാൻ കാരണം, ഈ പറയുന്ന ഏക പ്രവേശം എന്ന് പറയുന്നത്?
ഏത് ഇമ്പോർട്ടൻസ്? അത് ജനിക്കുന്ന സമയത്താണ്.
ആ ആ പക്ഷെ
പിന്നെ അവരുടെ ജാതകവശാൽ സീതാദേവിക്ക് ഏഴിൽ ചൊവ്വയാണ്, ഭഗവാൻ ഏഴിൽ ചൊവ്വയാണ്.
ഓ ആ ആ ആ ഓ ശരി ശരി.
അതൊരു കണക്കാണ്. അവിടെ അന്ന് ആ ഏഴിൽ ചൊവ്വ ഉണ്ട്, ഭഗവാൻ ഏഴിൽ ചൊവ്വയാണ്.
ആണോ? ആ ആ ജാതകത്തിൽ 7 ചൊവ്വയുണ്ട്.
അതെ. അപ്പം ഈ ഏകകാല പ്രവേശനം നടക്കുമ്പോൾ തന്നെ ആപ്പോസിറ്റിൽ ഒരാൾ ജനിക്കുകയാണ്.
ആ ശരിയാ. ആ ആ ആ
അതും പറഞ്ഞുതരാം, അതും പുരാണത്തിലാണ്. ഏകകാല പ്രവേശം ശുഭഗ്രഹങ്ങളായ ചന്ദ്രനും പക്ഷബലമുള്ള ചന്ദ്രനും ഗുരുവും ഏകകാല പ്രവേശനം നടക്കുമ്പോൾ ഉത്തമ പുരുഷൻ ജനിക്കുകയും ആപ്പോസിറ്റായിട്ടുള്ള പാപഗ്രഹങ്ങൾ രണ്ടെണ്ണം ഒരു ഏകകാല പ്രവേശനം നടത്തുകയാണ്.
ആ ആ ഉം, ഉം. ഉം, ഉം.
അവിടെ ഒരാൾ ജനിക്കുകയാണ്, ഹിരണ്യകശിപു.
ഉം, ഉം. ആ ഹിരണ്യകശിപുവിൻ്റെ ജന്മം.
കർക്കിടകത്തിൽ ചൊവ്വയും രാഹുവും ഏകകാല പ്രവേശനം നടത്തുമ്പോഴാണ് ഹിരണ്യകശിപുവിൻ്റെ ജനനം.
ആ ഉം, ഉം.
അപ്പം നെഗറ്റീവ് അവിടെ ഉണ്ട്.
ഓ
അങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് ഹിരണ്യകശിപുവിൻ്റെ ജനനം.
ഉം, ഉം.
അതിൻ്റെ കഥ നമുക്കറിയാമല്ലോ.
അതെ അതെ, മനസ്സിലായി. ഇപ്പോൾ ഈ പറയുന്നൊരു സ്പെസിഫിക് വേർഡ് എല്ലാവർക്കും വളരെ ഫെമിലിയർ അല്ലായിരുന്നു. താങ്കളത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തു. നന്ദി, നമസ്കാരം.